കാഴ്ചയില്ലാത്തവർക്ക് അവരുടെ കണ്ണുകളിൽ ഇരുട്ടുണ്ടാവും. പക്ഷേ ഹൃദയത്തിലെ വേദനകളും നൊമ്പരങ്ങളുമൊന്നും ആ ഇരുട്ടിന് മായ്ക്കാനാവില്ല എന്ന് മാത്രമല്ല, ആ ഇരുട്ട് ആ വേദനകളെയും നൊമ്പരങ്ങളെയും കൂടുതൽ വേദനിപ്പിക്കുന്നതായി മാറുകയും ചെയ്യും. എന്നാൽ കണ്ണു തുറന്നിരിക്കുന്ന മനുഷ്യർക്ക് പ്രകാശത്തിൻ്റെ വെള്ളി വെളിച്ചത്തിൽ വിഷുദിനത്തിലൊക്കെ അധ്വാനത്തിൻ്റെ ഫലമായി കാണുന്ന കാർഷിക ഫലങ്ങളുടെ കണികൾക്കൊപ്പം വിളക്കൊരുക്കാറുണ്ട് ഹിന്ദുമത വിശ്വാസികൾ. ആ വിളക്കിൻ്റെ പ്രകാശത്തിൽ തൻ്റെ ആത്മാവിനെ സ്വയം തിരിച്ചറിഞ്ഞ് ആത്മസംസ്കരണത്തിലൂടെ തനിക്കും ചുറ്റുപാടുകൾക്കും ഗുണമുള്ളവരായി മാറിത്തീരാനാണ് അതാഗ്രഹിക്കുന്നത്. വിശുദ്ധ ഖുർആനും മനുഷ്യനെ തെറ്റുകളുടെയും വിശ്വാസരാഹിത്യങ്ങളുടെയും വൈകല്യങ്ങളുടെയും ലോകത്തു നിന്ന് ശരികളുടെ പ്രകാശത്തിലേക്ക് നയിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അതിൻ്റെ ബാലപാഠങ്ങൾ പഠിപ്പിക്കുന്ന ഇടമാണ് ഞങ്ങളൊക്കെ പഠിച്ച മദ്രസകൾ. അങ്ങനെ മദ്രസ വിദ്യാഭ്യാസം നേടുകയും പലപ്പോഴും പ്രസംഗത്തിലും വർത്തമാനങ്ങളിലുമൊക്കെ അത് ആവർത്തിച്ചുരുവിടുകയും ചെയ്യുന്ന ലോകത്തറിയപ്പെടുന്ന വ്യവസായികളിൽ ഒരാളാണ് ഡോക്ടർ എം എ യൂസുഫ് അലി എന്ന മനുഷ്യൻ. ഈ യൂസുഫ് അലിക്ക വിഷുദിനത്തിൽ കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ട ഒരു കുടുംബത്തിൻ്റെ സഹായമായി തീരുന്ന ആ വിഷുക്കണിയുടെ വാർത്ത അതുതന്നെയാണ് ഇന്നത്തെ ദിവസത്തിൻ്റെ ഏറ്റവും പ്രധാന ഹൈലൈറ്റായി എനിക്ക് തോന്നിയത്. തൃശ്ശൂരിലെ അംബേദ്കർ കോളനി എന്ന് പറയുന്ന ഒരു കോളനിയിൽ അടച്ചുറപ്പുള്ളൊരു വീടില്ലാതെ പൊട്ടിപ്പൊളിഞ്ഞ അവസ്ഥയിൽ കട്ടളകൾ ഇളകിയ നിലയിൽ ഒരു മകളോടൊപ്പം താമസിക്കുന്ന സഹോദരിയാണ് ജെയ്സമ്മ. ജെയ്സമ്മയുടെ കണ്ണുകൾക്ക് കാഴ്ചയില്ലെന്ന് മാത്രമല്ല, കൈകൾക്ക് ബലഹീനതയുമുണ്ട്. ജീവിതത്തിൻ്റെ പ്രയാസങ്ങളുടെ തുരുത്തുകളിൽ അവരുടേതല്ലാത്ത കുറ്റം കൊണ്ട് ഒറ്റപ്പെട്ടു പോകുന്ന കുറേ മനുഷ്യരുണ്ട്. അവരുടെ മുന്നിലേക്ക് ഉപദേശ നിർദ്ദേശങ്ങളും നീതിബോധത്തിൻ്റെ മഹാപാഠങ്ങളുമല്ല പറഞ്ഞു വെക്കേണ്ടത്. വർഗീയതയും വിദ്വേഷവുമൊന്നും അവരുടെ പ്രയാസങ്ങൾക്ക് പരിഹാരമാകില്ലെന്ന് മാത്രമല്ല, അത്തരം വിദ്വേഷങ്ങൾ വമിപ്പിക്കുന്നവരാരും തങ്ങളുടെ കൂട്ടത്തിൽ പ്രയാസമുള്ളവരുണ്ടെങ്കിൽ വന്നോളൂ, ഞങ്ങൾ സഹായിക്കാൻ തയ്യാറാണ് എന്ന് ഒരിടത്തും എങ്ങും പറഞ്ഞു കേട്ടിട്ടുമില്ല. എന്നാൽ മറ്റു പലതിലുമൊക്കെ അവർക്ക് അഭിപ്രായമുണ്ട്, പലതുമുണ്ട്. ഇത്തരം മനുഷ്യരുടെ ജീവിതങ്ങൾ തിരിച്ചറിയാൻ കഴിയുന്ന പ്രകാശം കൂടിയാണ് ഈ വിശ്വാസങ്ങളുടെ തിളക്കം മനുഷ്യൻ്റെ ഹൃദയങ്ങളിൽ നൽകേണ്ടത്. കണ്ണുകൾ കൊണ്ടാണ് കാണുന്നതെങ്കിലും അതിൻ്റെ പ്രകാശപടലങ്ങൾ നിറയ്ക്കേണ്ടത് ഹൃദയത്തെയാണ്, ആത്മാവിനെയാണ്.
ഈ വേദനിക്കുന്ന കുടുംബത്തിൻ്റെ പ്രയാസങ്ങൾ മനസ്സിലാക്കി അത് ചോദിച്ചറിഞ്ഞ ലുലു ഗ്രൂപ്പിൻ്റെ ചെയർമാൻ യൂസുഫ് അലീക്ക തൻ്റെ സഹപ്രവർത്തകരോട് അതിൻ്റെ വിശദാംശങ്ങൾ അന്വേഷിക്കാൻ പറഞ്ഞു. അങ്ങനെ വിവിധ പ്രോജക്റ്റുകളുടെ ചുമതലക്കാരായ ഉദ്യോഗസ്ഥർ ആ സഹോദരിയെ സന്ദർശിക്കുന്ന വാർത്ത കഴിഞ്ഞ ദിവസം പത്രത്തിൽ വരികയുണ്ടായി. അവർക്ക് പതിനഞ്ച് ലക്ഷം രൂപ മുതൽ മുടക്കി അടച്ചുറപ്പുള്ള ഒരു വീട് നിർമ്മിച്ചു കൊടുക്കണമെന്നും സമയബന്ധിതമായി അത് പൂർത്തിയാക്കണമെന്നും അവരോട് ആവശ്യപ്പെട്ടു. അങ്ങനെ ജെയ്സമ്മയെയും മകളെയും കണ്ട് തങ്ങളുടെ ചെയർമാൻ നൽകിയ ഈ ഉറപ്പും അതിൻ്റെ വിശദാംശങ്ങളും പങ്കുവെക്കുന്ന ചിത്രങ്ങളടക്കമാണ് പ്രത്യക്ഷപ്പെട്ടത്. നമ്മളൊക്കെ പലതിലും കണി കണ്ടുണരുമ്പോൾ ആ കണി കണ്ടുണരുന്ന പ്രാർത്ഥനകൾ പോലും സ്വാർത്ഥതയുടെയോ വിദ്വേഷത്തിൻ്റെയോ വെറുപ്പിൻ്റെയോ ഒക്കെ ഇടങ്ങളാണോ സൃഷ്ടിക്കുന്നതെന്ന് സ്വയം അന്വേഷിക്കേണ്ടതുണ്ട്. ആ അന്വേഷണങ്ങൾക്കിടയിൽ ഇതുപോലെയുള്ള ചില കണികൾ അത് മനുഷ്യജീവിതത്തിൻ്റെ ചിന്തകളെ മാറ്റിമറിക്കുന്ന പ്രകാശഗോപുരങ്ങളാണ്, നന്മയുടെ പ്രകാശഗോപുരങ്ങൾ. ആ മനുഷ്യന് യശസ്സും ദീർഘായുസ്സും നൽകട്ടെ എന്ന് മാത്രമല്ല, ഇത്തരം നന്മകൾ അനുസ്യൂതം തുടരാൻ ഉടയതമ്പുരാൻ അനുഗ്രഹിക്കട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. അദ്ദേഹത്തെയും ഉരച്ചു നോക്കി പരിശോധിക്കുന്നവരുണ്ട്. അദ്ദേഹത്തിൻ്റെ മേലും ജാതി ആരോപണങ്ങൾ ഉന്നയിക്കുന്നവരുണ്ട്. അദ്ദേഹത്തിൻ്റെ വ്യാപാര സ്ഥാപനങ്ങൾ വലിയ സാമൂഹിക വ്യാപാര ദുരന്തങ്ങൾക്ക് വഴിവെക്കുമെന്ന് മുൻവിധിയോടെ മറ്റു പല കാരണങ്ങളിൽ ചാരി വലിയ വീഡിയോ ക്ലിപ്പുകൾ ഇറക്കുന്നവരുമുണ്ട്. അവരുടെ മുന്നിൽ അതൊന്നും പരിഗണിക്കാതെ, അതൊന്നും ശ്രദ്ധിക്കാതെ നന്മകളുടെ യാത്ര തുടരുകയാണ് ആ മനുഷ്യൻ. ഏറ്റവും ഹൃദ്യമായ വിഷുദിനാശംസകൾ ഞാൻ നേരുന്നത് നന്മയുള്ള മനസ്സുകൾക്കാണ്, പ്രകാശത്തിൽ പ്രയാസങ്ങൾ തിരിച്ചറിയുന്ന മനുഷ്യർക്കാണ്.